നിരവധി നടന്മാർക്കും സംവിധായകർക്കും മാത്രമല്ല, ഒട്ടനവധി സിനിമാ സീരിയൽ അണിയറ പ്രവർത്തകരുടെയും നെഞ്ചിൽ തീ കോരിയിട്ട സംഭവമായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനു പിന്നാലെ പുറത്തുവന്ന ചെറുതും വലുതുമായ നടിമാരുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളും. അവരിൽ ചുരുക്കം ചിലർ മാത്രമാണ് മീഡിയയ്ക്ക് മുന്നിൽ വന്ന് തങ്ങൾക്ക് നേരെയുണ്ടായ അനുഭവങ്ങൾ വെളിപ്പെടുത്തിയത്. അതു സത്യമോ നുണയോ എന്ന് തിരിച്ചറിയുകയും വ്യക്തമാവുകയും ചെയ്യും മുന്നേ തന്നെ മാധ്യമങ്ങളിലെമ്പാടും കാട്ടുതീ പോലെ ആ വാർത്തകൾ പടരുകയും ചെയ്തു. ഏതാണ്ട് രണ്ടാഴ്ചക്കാലത്തോളം അതിനു പിന്നാലെയായിരുന്നു സിനിമാ ലോകവും ആരാധകരും മുഴുവൻ. ഇപ്പോഴിതാ അതുപോലൊരു ആരോപണം നേരിട്ടവരിൽ ഒരാളായ shanu ismail എന്ന 45-കാരനെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. കൊച്ചിയിലെ പ്രശസ്തമായ ഹോട്ടലിലാണ് ഷാനുവിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ഒരു മാസം മുമ്പാണ് മലയാള സിനിമാ സീരിയൽ ലോകത്തെ ഞെട്ടിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നത്. അതിനു പിന്നാലെ തിരുവനന്തപുരം സ്വദേശിനിയായ ഒരു നടിയാണ് ബലാത്സംഗ പരാതിയുമായി ഷാനുവിനെതിരെ രംഗത്തെത്തിയത്. തുടർന്ന് തിരുവനന്തപുരം മ്യൂസിയം പോലീസ് ഷാനുവിനെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. സിനിമയിൽ അവസരം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ഒരു ഫ്ളാറ്റിൽ വച്ച് ബലാത്സംഗം ചെയ്തു എന്ന ആരോപണമായിരുന്നു നടി ഉന്നയിച്ചത്. 2018-ലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. ഇക്കാര്യം വിശദീകരിച്ച് നടി പരാതിപ്പെട്ടതിനു പിന്നാലെ വലിയ മാനസിക പ്രയാസത്തിലായിരുന്നു ഷാനു ഉണ്ടായിരുന്നത്. വീട്ടിലും ബന്ധുക്കൾക്ക് മുന്നിലും തലയുയർത്തി നിൽക്കാൻ പോലും സാധിക്കാത്ത വിധം അപമാനിതനായി മാറുകയായിരുന്നു ഒരൊറ്റ ദിവസം കൊണ്ട്. ഇതിന്റെ ദുഃഖവും പ്രയാസവും ഷാനുവിനെ വല്ലാതെ അലട്ടിയിരുന്നു. തുടർന്നാണ് ഓണത്തിന് മുമ്പ് കൂട്ടുകാരുടെ നിർബന്ധപ്രകാരം കുറച്ച് ദിവസം എല്ലാമൊന്ന് ശാന്തമാകും വരെ ഒന്ന് മാറി നിൽക്കാം, അപ്പോഴേക്കും കാര്യങ്ങളൊക്കെ ശരിയാക്കാം എന്ന ധാരണയിൽ കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിലേക്ക് താമസം മാറിയത്. ഈ മാസം 11-ാം തീയതിയായിരുന്നു സുഹൃത്തുക്കൾക്കൊപ്പം വന്ന് മുറിയെടുത്തതും താമസം തുടങ്ങിയതും. തുടർന്ന് കേസുകളും പ്രശ്നങ്ങളും എങ്ങനെയെങ്കിലും ശരിയാക്കി അറസ്റ്റ് ഒഴിവാക്കാനുള്ള വലിയ ശ്രമത്തിലായിരുന്നു ഷാനുവും കൂട്ടുകാരും. എന്നാൽ ഇടയ്ക്കെപ്പോഴോ മനസ്സ് കൈവിട്ട നിമിഷത്തിലാണ് ആത്മഹത്യയിലേക്ക് ഷാനു എത്തിയത്. കൊച്ചിയിലെ MG റോഡിലുള്ള ഹോട്ടലിലാണ് ഷാനുവിനെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
തിരുവനന്തപുരം സ്വദേശിയാണ് മരിച്ച ഷാനു. നിലവിൽ പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.